PSC അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ പാർട്ടിയും സർക്കാരും വേണ്ട നടപടിയെടുക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
CPIM-ന്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകളെ മാത്രമേ PSC മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കൂ. അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി.
പണം വാങ്ങി PSC മെമ്പർമാരെ നിയമിക്കുന്ന രീതി CPM-നില്ലെന്നും റിയാസിനെതിരായി ഉയർന്ന ആരോപണം റിയാസ് തന്നെ നിഷേധിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു.
റിയാസ് അത് കൃത്യമായിട്ട് നിഷേധിച്ചു. യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും അതിനകത്ത് മാത്രമല്ല, ഞങ്ങൾക്കറിയാലോ, ഇല്ല. അത് വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതായത് PSC മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളതാണ്. ആ ധാരണ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം. സ്ഥിരമായി ആരോപണങ്ങൾ ഉന്നയിക്കലാണ് മാധ്യമങ്ങളുടെ ജോലി. തെറ്റായ പ്രവണത വെച്ചു പുലർത്തില്ല. പരാതി ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷണം ഉൾപ്പെടെ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തോമസ് ഐസക്കിന്റെ പരസ്യ പ്രതികരണത്തിൽ പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയുമെന്നും പുറത്തു പറയേണ്ടത് പുറത്തു പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. അല്ലാതെ അത് വേറെ പാർട്ടികളെ നോക്കിയാൽ മതി കേട്ടോ. അത് ഞങ്ങൾ പാർട്ടി ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും, പുറത്ത് പറയേണ്ടത് പുറത്തും പറയും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉള്ളിൽ പറയേണ്ടത് ഉള്ളിൽ പറയും, പുറത്ത് പറയേണ്ടത് പുറത്തും പറയും. പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ അവരെ കൃത്യമായിട്ടുള്ള രേഖ പുറത്തു വിട്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വെറുതെ വേറെ വർത്താനം പറയേണ്ട കാര്യം.
കേന്ദ്ര കമ്മിറ്റി തന്നെ അതിനുള്ള മാർഗരേഖ പറയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kayamkulam.